ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ബിരിയാണിയുടേതാണ്. ബിരിയാണി കഴിക്കുമ്പോൾ ഇങ്ങനെ അതിൽ കുറേ വേസ്റ്റുകളൊന്നും പാടില്ല. അപ്പോൾ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തക്കാളി സവാളയുടെ ഒക്കെ ഇങ്ങനെ മസാല കട്ട പിടിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വേസ്റ്റൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ള മസാല ഒക്കെ കുറഞ്ഞിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി ആയതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ചിക്കൻ മാരിനേഷന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തൊന്ന് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ചിക്കൻ എന്തായാലും ഒരു അരമണിക്കൂറൊന്ന് അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് മസാല വഴറ്റണം. അതിനായിട്ടുള്ളൊരു ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒഴിച്ചിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കിസ്മിസും കാഷ്യൂനട്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുക. അതിനുശേഷം ഒരു സവാള നല്ല നൈസാക്കി കട്ട് ചെയ്തിട്ട് അതുകൂടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാക്കി കോരിയെടുക്കുക. എന്നിട്ട് ഇതിൽ ബാക്കി വന്ന ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് രണ്ട് ബാച്ചായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ടും നല്ല ഫ്രൈ ആയിട്ടും കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. നമ്മളിവിടെ ഇപ്പോൾ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒന്നര കിലോ തന്നെ റൈസും. ഇനി നമ്മൾ ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കോരിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ ഞാനിവിടെ ഒരു അഞ്ച് സവാള നല്ല കട്ടി കുറച്ചിട്ട് അരിഞ്ഞിട്ടുള്ളത്, കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഈ ചട്ടിയിൽ കുറച്ചിങ്ങനെ ഈ മുരിഞ്ഞിട്ടൊക്കെ ഉണ്ട് മസാലയൊക്കെ നമ്മളെ ചിക്കൻ ഫ്രൈയുടെ. അപ്പോൾ എന്നാൽ ഈ ഇത് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മസാലയൊക്കെ ഈ സവാളയുടെ കൂടെ അങ്ങനെ മിക്സായി നല്ല കുഴഞ്ഞു കിട്ടും. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഈ സവാള വഴറ്റിനോടത്താണ് നമ്മളെ ബിരിയാണിയുടെ ടേസ്റ്റ് എടുക്കുന്നത്. കാരണം നമ്മൾ സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം. നമ്മളിപ്പോൾ ഇട്ടതിൻ്റെ ഒരു കാൽ ഭാഗമായിട്ട് വഴന്ന് വഴന്ന് കുറഞ്ഞ് കിട്ടണം. അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടെ ഒരു എട്ട് പച്ചമുളക് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ. അപ്പോൾ അതും ഇതുപോലെ തന്നെ നമ്മൾ അതിനായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊക്കെ ഇങ്ങനെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ആറ് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് അത് നമ്മളെ വഴറ്റിയ മസാലയൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അതും ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യുക. അവസാനം നമ്മൾ ഇതിലിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയം വരെ ഇത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ടൈമാകുമ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണില്ല. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ഒരു കാൽ കപ്പ് തൈരും കുറച്ച് മല്ലിയില പുതിനയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ചിക്കനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ അടച്ച് വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡിയാണ്. ഇനി നമുക്ക് റൈസ് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള സ്പൈസസുകൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലെമണിൻ്റെ ജ്യൂസ് കുരുവൊന്നുമില്ലാതെ അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അരി ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് കുറേ വെള്ളം, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല അടി കട്ടിയുള്ള അലുമിനിയത്തിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് നമുക്ക് അടുപ്പിൽ ദം ചെയ്യണ കാരണം കൊണ്ട് ഇപ്പോൾ ഗ്യാസിലാണെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കൊക്കെ എടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ആർ കെ ജി ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഊറ്റി വെച്ച റൈസിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ആർ കെ ജിയും ഡാൽഡയും കൂടെ ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള, കിസ്മിസ്, കാഷ്യൂനട്ടൊക്കെ ഉണ്ടല്ലോ അതും കുറച്ച് മല്ലിയില പുതിനയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ റൈസ് ഇട്ടിട്ട് ഏറ്റവും മുകളിൽ കുറച്ച് ആർ കെ ജി ഡാൽഡയും കൂടെ ആക്കി കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത ഐറ്റംസുകളൊക്കെ ഇട്ടിട്ട് ഒരു വാഴയില വെച്ചിട്ടാണ് നമ്മളിത് ദം ചെയ്യാൻ പോണത്. അപ്പോൾ ഈ വാഴയില വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മൂടി വെച്ച് പിന്നെ ഇതുപോലൊരു വെയിറ്റും ചുറ്റുഭാഗത്ത് കുറച്ച് കണലും കൂടെ വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. താഴെ ചെറുതായിട്ട് കണലിട്ടാൽ മതി. മുകളിലും ഈ മൂടി ഇങ്ങനെ തുറക്കുന്ന ടൈമിൽ നല്ല സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ റൈസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മളെല്ലാം കൂടെ ഇങ്ങനെ രണ്ട് ബാച്ചൊന്നും ആക്കണില്ല, ഒരുമിച്ച് തന്നെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമുക്കിങ്ങനെ പെറുക്കിയിടാനൊന്നും ഉണ്ടാവില്ല. ഇവിടെ കുട്ടികൾക്കാണെങ്കിലും ബിരിയാണിയിൽ ഇങ്ങനെ കൂടുതൽ മസാല അങ്ങനെ കട്ടായിട്ട് അങ്ങനെ പെറുക്കിയിടണമൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികവും ഇങ്ങനെ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കൽ. ഇത് നമ്മൾ ഈദിന് റെഡിയാക്കിയതാണ്, നമ്മളെ നൈബേഴ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള മൂന്നാല് വീട്ടുകാർക്കൊക്കെ കൊടുത്തയച്ച് ഇതിന് കൂടെ കുറച്ച് സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഇതിൽ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.